കൊടുങ്ങല്ലൂർ ഭരണി. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലെ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ വാർഷികോത്സവം കൊടുങ്ങല്ലൂർ ഭരണി എന്നറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും പ്രശസ്തവും തീവ്രവുമായ ആഘോഷങ്ങളിൽ ഒന്നാണ്. മലയാള മാസമായ മീനത്തിൽ നടക്കുന്ന ഈ പരിപാടി പാരമ്പര്യത്തിലും ആചാരങ്ങളിലും ആഴത്തിൽ വേരൂന്നിയതാണ്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തരെയും സന്ദർശകരെയും ആകർഷിക്കുന്നു. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി ഉത്സവം ഒരു മാസം നീണ്ടു നിൽക്കും. കുംഭത്തിലെ ഭരണി നക്ഷത്രത്തോടെ ആരംഭിച്ച് മീനത്തിലെ ഭരണി നക്ഷത്രത്തിന് ശേഷം 7 ദിവസം വരെ നീണ്ടു നിൽക്കും. ക്ഷേത്ര പാരമ്പര്യങ്ങളുടെ ഒരു പ്രധാന ഘടകമായ കോഴികളെ ബലിയർപ്പിക്കുകയും അവയുടെ രക്തം ചൊരിയുകയും ചെയ്യുന്ന ഒരു ആചാരമായ കോഴിക്കല്ല് മൂടൽ എന്ന ചടങ്ങോടെയാണ് ഉത്സവങ്ങൾ ആരംഭിക്കുന്നത്. കൊടുങ്ങല്ലൂരിനും അവരുടെ രണ്ടാമത്തെ തലസ്ഥാനമായിരുന്ന ചേരഭരണത്തിന് കീഴിലുള്ള ഒരു പ്രദേശമായ തൊണ്ടിക്കും ഇടയിലുള്ള പുരാതന ബന്ധങ്ങളിൽ നിന്നാണ് ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്ക് വേരുകളുള്ളതെന്ന് കരുതപ്പെടുന്നു. ഭരണി നക്ഷത്ര ചിഹ്നത്തിന് തലേ ദിവസം നടക്കുന്ന അശ്വതി കാവുതീണ്ടലാണ് ഭരണി ഉത്സവത്തിൻ്റെ പ്രത്യേകത. ഈ ദിവസം ക്ഷേത്രാങ്കണം ചുവന്ന നിറത്തിലുള്ള ഒരു കടലായി മാറുന്നു. ചുവന്ന വസ്ത്രം ധരിച്ച് ആചാരപരമായ വാളുകളേന്തിയ വെളിച്ചപ്പാടുകൾ ഒരു മയക്കത്തിലേക്ക് പ്രവേശിച്ച് ദേവതയെ ആദരിക്കുന്നതിനായി ആചാരപരമായ നൃത്തങ്ങൾ അവതരിപ്പിക്കുന്നു. പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടുന്ന ഈ വചനക്കാർ വാളുകൊണ്ട് തലയിൽ അടിച്ചുകൊണ്ട് മാതൃദേവതയുമായുള്ള തങ്ങളുടെ കൂട്ടായ്മ പ്രഖ്യാപിക്കുന്നു. ഇത് ഒരു നിഗൂഢവും ആവേശകരവുമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഭക്തർ ആത്മീയ ആനന്ദത്തിൽ വചനങ്ങളോടൊപ്പം നൃത്തം ചെയ്യുന്നു. ഇത് ഉത്സവത്തിൻ്റെ ആവേശം കൂടുതലായി വർദ്ധിപ്പിക്കുന്നു. കാവുതീണ്ടൽ ചടങ്ങിനിടെ വചനങ്ങൾ ക്ഷേത്രത്തിന് ചുറ്റും ഓടുന്നു. വടികൊണ്ട് അതിൻ്റെ കൊട്ടകൾ അടിക്കുകയും അകത്തെ ചതുർഭുജത്തിലേക്ക് വഴിപാടുകൾ എറിയുകയും ചെയ്യുന്നു. ഐതിഹ്യമനുസരിച്ച് ദാരിക എന്ന അസുരനെ പരാജയപ്പെടുത്താൻ ശിവന്റെ മൂന്നാം കണ്ണിൽ നിന്ന് ജനിച്ച ഭദ്രകാളി ദേവിയുമായുള്ള ഭക്തരുടെ ആഴമായ ബന്ധത്തെ ഈ ആചാരം സൂചിപ്പിക്കുന്നു. ചേരഭരണത്തിന് കീഴിലുള്ള ഒരു പ്രധാന പ്രദേശമായ കൊടുങ്ങല്ലൂരിനും തൊണ്ടിക്കുമിടയിലുള്ള ചരിത്രപരമായ ബന്ധങ്ങളിൽ മുഴുകിയിരിക്കുന്ന പുരാതന പാരമ്പര്യങ്ങളിൽ ഉത്സവം മുഴുകിയിരിക്കുന്നു. ഭരണി ഉത്സവവേളയിലെ കാവുതീണ്ടൽ ആചാരത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ വചനങ്ങളുടെ കൂട്ടായ്മയാണ് കാണപ്പെടുന്നത്. ഒരു മയക്കത്തിൽ ഈ ദിവ്യദൂതന്മാർ ക്ഷേത്ര പരിസരത്ത് ഇരച്ചു കയറി നെറ്റിയിൽ വാളുകൊണ്ട് അടിച്ച് അവരുടെ ചന്ദനത്തിരിയും മഞ്ഞളും പുരട്ടിയ നെറ്റിയിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന രക്തത്തിൽ അവരുടെ ഭക്തി പ്രകടമാണ്. ഭക്തർ വടികൊണ്ട് ക്ഷേത്രത്തിലെ കൊത്തളങ്ങൾ അടിക്കുകയും മേൽക്കൂരയ്ക്ക് മുകളിലൂടെ വഴിപാടുകൾ എറിയുകയും ചെയ്യുന്നത് ഉത്സവത്തിൻ്റെ മാറ്റുകൂട്ടുന്നു. അത് ആവേശഭരിതവുമായ അന്തരീക്ഷത്തിന് ആക്കം കൂട്ടുകയും ചെയ്യുന്നു. ഭദ്രകാളി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്.
പ്ലാവിൻ്റെ തടിയിൽ കൊത്തിയെടുത്ത ഭദ്രകാളിയുടെ വിഗ്രഹത്തിൽ 8 കൈകളുണ്ട്. അതിലൊന്നിൽ ദാരുകൻ എന്ന അസുരൻ്റെ ഛേദിക്കപ്പെട്ട തലയുണ്ട്. തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തിലെ നായികയായ കണ്ണകിയുടെ ബഹുമാനാർത്ഥം ഭരണാധികാരി ചേരൻ ചെങ്കുട്ടവനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് മറ്റൊരു ഐതിഹ്യം സൂചിപ്പിക്കുന്നു. കൊടുങ്ങല്ലൂർ ഭരണി ഉത്സവം അതിൻ്റെ അസംസ്കൃത ഊർജവും ഗ്രാമീണ ഭക്തിയും കേരളത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരികവും മതപരവുമായ പൈതൃകത്തിൻ്റെ ഒരു കാഴ്ചയാണ്. എല്ലാ പരമ്പരാഗത ക്ഷേത്ര ആചാരങ്ങളെയും വിലക്കുകളെയും ഇത് തകർത്ത് ഊർജ്ജസ്വലമായ ഊർജത്തിൻ്റെയും തീക്ഷ്ണമായ ഭക്തിയുടെയും ആഘോഷമായി മാറുന്നു. എല്ലാ വർഷവും മാർച്ച് മുതൽ ഏപ്രിൽ വരെ ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ നിഗൂഢാചാരം ഈ അതുല്യമായ പരിപാടിയുടെ ആവേശവും കാണാൻ എത്തുന്ന ആയിരക്കണക്കിന് കാണികളെയും ഭക്തരെയും ആകർഷിക്കുന്നു.